ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് ചാമുണ്ഡി ഹിൽസിലാണ്. വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട മണ്ണായ മൈസൂരിൽ തീർത്ഥാടകർക്ക് പുണ്യം ചൊരിഞ്ഞ ഒരു ദേവി സന്നിധിയുണ്ട്. അതാണ് ചാമുണ്ഡി ഹിൽസ്. മൈസൂർ സിറ്റിയിൽ നിന്ന് 13 കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക്. മൈസൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും എപ്പോഴും ബസ്സുകളുണ്ട് ചാമുണ്ഡി ഹിൽസിലേക്ക്. അങ്ങനെ യാത്ര പുറപ്പെട്ടു. മല കയറുമ്പോൾ കാണുന്ന കാഴ്ചകൾ കുറ്റിക്കാടുകളാണ് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും കാണുന്നത്. അപ്പോൾ ചുരം കയറുകയാണ്. രാത്രിയിലാണ് നമ്മൾ വരുന്നതെങ്കിൽ 7 മണി മുതൽ രാത്രി 10 മണി വരെ മലയുടെ മുകളിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് കാണുക. ദീപാലങ്കാരത്തിലായിരിക്കും ഈ ടൗൺ മുഴുവൻ നമ്മൾ കാണുക. അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പം തന്നെ കാണുമ്പോൾ കണ്ടില്ലേ, ടൗൺ മൊത്തം നമുക്ക് കാണാം ഇവിടുന്ന്. ഇപ്പം തന്നെ മനോഹരമായ കാഴ്ചയാണ്. രാത്രിയാകുമ്പോൾ അത് ഗംഭീരമാകും. അത് കഴിഞ്ഞ് വണ്ടി പിന്നെയും മുൻപോട്ട് പോയി. ഇപ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട് ഈ സമയത്തും. ഇപ്പം ഏകദേശം സമയം രാവിലെ 8 മണിയാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തി. ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള പൈസ 25 രൂപയാണ്. ഇവിടെ നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഈ കാണുന്നത് മുൻപിലായി മഹിഷാസുരൻ്റെ ഒരു വലിയ പ്രതിമയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ കാണുന്നത് നമ്മൾ വീണ്ടും മുൻപോട്ട് നീങ്ങി.
ഇവിടുന്ന് ഞങ്ങൾ നാളികേരം, ചന്ദനത്തിരി, പൂവ് എല്ലാത്തിൻ്റെയും കൂടി ഒരു കിറ്റ് വാങ്ങി. 150 രൂപയാണത്. അത് വാങ്ങി നേരെ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പോയി അവിടെ നാളികേരം ഉടച്ച് അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോയത്. പ്രസിദ്ധമായ ചാമുണ്ഡേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മഹിഷാസുരമർദ്ദിനിയായ ചാമുണ്ഡിയാണ് പ്രധാന പ്രതിഷ്ഠ. പാർവതീദേവിയുടെ അവതാരമായ ചാമുണ്ഡി വോദയാർ രാജവംശത്തിൻ്റെ ആരാധനാമൂർത്തിയാണ്. അതിലുപരി മൈസൂർ ദേശത്തിൻ്റെ ദേവതയാണ് ഈ ചാമുണ്ഡേശ്വരി. അങ്ങനെ നാളികേരമൊക്കെ മുട്ടി ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ചരട് കെട്ടുന്നുണ്ട് ഇങ്ങനെ. അവിടെ നിന്ന് ഒരു ചരടൊക്കെ കെട്ടി കാലത്ത് ഒരമണിക്കൂർ നിൽക്കേണ്ടി വന്നു ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി. ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് വന്നു, ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. ഈ ചാമുണ്ഡി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 3489 ഹൈറ്റിലാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.